ജനഗണമന അധിനായക.
ദേശീയ പതാകയ്ക്ക് പകരം സിപിഎം പ്രവർത്തകർ ഉയർത്തിയത് കോൺഗ്രസ് പാർട്ടിയുടെ പതാക. ദേശീയഗാനമൊക്കെ ആലപിച്ചായിരുന്നു പതാക ഉയർത്തൽ.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, താഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
കൊച്ചിയിലാണ് സംഭവം. ഏലൂരിലെ പുത്തലത്തെ സിപിഎം ബ്രാഞ്ച് കമ്മിറ്റിയാണ് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ദേശീയ പതാകയ്ക്ക് പകരം കോൺഗ്രസിന്റെ പതാക ഉയർത്തി കെട്ടിയത്. കുറച്ചു കഴിഞ്ഞ് ആളുകൾ വിളിച്ചു പറഞ്ഞതോടെയാണ് ഉയർത്തിയിരിക്കുന്നത് ദേശീയ പതാകയല്ല, കോൺഗ്രസിന്റെ പതാകയാണെന്ന് പ്രാദേശിക നേതാക്കൾക്കും പ്രവർത്തകർക്കും മനസ്സിലായത്. തുടർന്ന് അഴിച്ചുമാറ്റി തടിയൂരുകയായിരുന്നു. malayalam TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? Minar Cruise Cochin. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.